78 വയസ്സായ മുത്തശ്ശനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്ന കൊച്ചുമകൻ പലതവണ വീടിൻ്റെ മുറ്റത്ത് നിന്നും വിളിച്ചിട്ടും മുത്തശ്ശൻ വാതിൽ തുറക്കുന്നില്ല. വാതിലാണെങ്കിലോ അകത്ത് കുറ്റിയിട്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ എവിടെ പോയി എന്നറിയാനായിട്ട് ആ 23കാരൻ കൊച്ചുമകൻ വീടിൻ്റെ പിൻവശത്തേക്ക് എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ അടുക്കള വാതിൽ ചാരിയിട്ടിരിക്കുകയാണ്. അത് തള്ളി തുറന്ന് അകത്ത് കയറിയ ആ പയ്യൻ കേൾക്കുന്നത് മുത്തശ്ശൻ്റെ മുറിയിലെ ഒരു ഞരക്കമാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയപ്പോൾ ആ പയ്യൻ അവിടുത്തെ കാഴ്ചയിൽ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ പയ്യൻ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. എന്താണ് ആ കൊച്ചുമകൻ മുത്തച്ഛൻ്റെ മുറിയിൽ കണ്ട ആ ഞെട്ടിക്കുന്ന കാഴ്ച? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കടലൂരിലെ കീലപ്പരയൂരിലാണ്. അതൊരു ചെറിയ മനോഹരമായ ഗ്രാമമാണ്. അവിടെ തവലിംഗ സെൽവരായൻ എന്ന 78 വയസ്സുകാരനായ ഒരു പ്രമാണിയുണ്ട്. ആ ഗ്രാമത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും സെൽവരായൻ്റെ കൃഷിസ്ഥലമാണ്. നാട്ടിൽ നല്ല മതിപ്പും ബഹുമാനവും ഒക്കെയാണ് സെൽവരായനോട് എല്ലാവർക്കും. ഗ്രാമത്തിൻ്റെ നടുക്ക് ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാരനും ഈ സെൽവരായനാണ്. എന്ത് പ്രശ്നം ആർക്കുണ്ടായാലും തീർപ്പിന് വരുന്നതും സെൽവരായൻ്റെ മുന്നിലാണ്. സെൽവരായൻ്റെ വാക്ക് തട്ടാൻ ആ ഗ്രാമത്തിൽ ആർക്കും ധൈര്യമില്ല. സെൽവരായന് ഭാര്യയും 2 മക്കളുമാണ് ഉള്ളത്. ഒരു മകനും ഒരു മകളും. ഈ 2 മക്കളെയും കല്യാണം കഴിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് അവർക്കും 2 മക്കൾ വീതമായി. ആദ്യകാലങ്ങളിൽ ഭാര്യയും മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ടായിരുന്നു സെൽവരായൻ്റെ ജീവിതം. എന്നാൽ മക്കൾക്കും തനിയായിട്ടൊരു കുടുംബവും ജീവിതവും വേണ്ടേ എന്ന് കരുതിയിട്ട് അവിടെ നിന്നും കുറച്ച് മാറിയിട്ട് അവർക്ക് ഓരോ വീടുകളൊക്കെ വച്ച് അവരെ സെൽവരായൻ സെറ്റിലാക്കുകയാണ്. മക്കൾ രണ്ടുപേരും കുറച്ച് മാറി ഒരിടത്താണ് താമസിക്കുന്നതെങ്കിലും ഇവർ എന്നും അച്ഛനെയും അമ്മയും കാണാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് പതിവായിരുന്നു. ഈ സെൽവരായനെ പറ്റി പറയുകയാണെങ്കിൽ ഇയാളുടെ വേഷത്തിലും വളരെ വ്യത്യാസമുണ്ട്. വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ് ഇയാളുടെ വേഷം. എപ്പോഴും ഈ വേഷത്തിലേ ആ നാട്ടിലുള്ളവർ ഇയാളെ കാണാറുള്ളൂ. എന്നാൽ അതുപോലെ ഇയാൾക്കൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, അന്യ സ്ത്രീകൾ. സ്ത്രീ വിഷയത്തിലുള്ള സെൽവരായൻ്റെ താല്പര്യം അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും നന്നായിട്ട് അറിയാം. ഇത് സെൽവരായൻ്റെ നല്ല പ്രായം മുതലേയുള്ള സ്വഭാവമാണ്. മിക്ക പാവപ്പെട്ട കൃഷിക്കാരുടെ വീടുകളിലും നിത്യ സന്ദർശകനാണ് സെൽവരായൻ. ആർക്കും അയാളെ എതിർക്കാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ വയസ്സിത്രയായിട്ടും ഇത് ഇയാൾ തുടർന്നുകൊണ്ടേയിരുന്നു.
ഭാര്യയ്ക്കും മക്കൾക്കും പോലും ഇതൊക്കെ അറിയാമായിരുന്നിട്ടും പ്രതികരിക്കാനാവാതെ അവരും മൗനമായിരുന്നു. ആകെ മൊത്തം എല്ലാവർക്കും ഇയാളോടുള്ള ഭയം, അതായിരുന്നു കാരണം. ഇയാൾക്ക് ഒരു പതിവുണ്ടായിരുന്നു. അതായത് വൈകുന്നേരം 5 മണിയാവുമ്പോൾ ചായ കുടിക്കാനായിട്ട് ചായക്കടയിൽ പോകുന്നത്. അങ്ങനെ 2021 ഏപ്രിൽ 8-ന് പതിവ് പോലെ വെള്ള വസ്ത്രവും ധരിച്ച് ചായ കുടിക്കാനായി റോഡിൽ പോയ സെൽവരായൻ രാത്രി 8 മണിയായി 9 മണിയായി തിരികെ വന്നില്ല. സെൽവരായനെ കാണാതെ ആയതോടെ അയാളുടെ ഭാര്യ ആകെ ഭയപ്പെട്ട് മക്കളെയൊക്കെ വിവരം അറിയിക്കുകയാണ്. വീട്ടുകാരും നാട്ടുകാരും സെൽവരായനെ തിരഞ്ഞെങ്കിലും ഒരിടത്തും അയാളെ കണ്ടില്ല. പാതിരാവരെ തിരച്ചിൽ നടത്തിയിട്ട് എല്ലാവരും തിരച്ചിലങ്ങ് നിർത്തുകയാണ്. ഒരു പക്ഷേ തന്നിഷ്ടക്കാരനായതുകൊണ്ട് തന്നെ ആരോടും ഒന്നും പറയാതെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവാം, രാവിലെ തിരിച്ചു വന്നാലോ എന്ന് കരുതി എല്ലാവരും കാത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയോടെയാണ് കീലപ്പരയൂർ ഗ്രാമം ഉണരുന്നത്. അവിടെയുള്ള ഒരു നെൽവയലിൻ്റെ, അതായത് സെൽവരായൻ്റെ തന്നെ നെൽവയലിൻ്റെ അറ്റത്ത് സെൽവരായൻ മരിച്ചു കിടക്കുന്നു. വിവരമറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്ന വീട്ടുകാർ കാണുന്നത് ഒരു ഉടുതുണി പോലുമില്ലാതെ ശരീരം നിറച്ച മുറിവുകളോടെയാണ് ആരോ സെൽവരായനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സെൽവരായൻ ചെളിയിൽ കിടക്കുകയാണ്. മരിച്ചത് നാട്ടിലെ പ്രമുഖനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ police crime സീനിൽ പാഞ്ഞെത്തി. സെൽവരായൻ്റെ ബോഡി ഉടനെ തന്നെ ഓട്ടോപ്സിക്ക് വിടുകയാണ് ആശുപത്രിയിലേക്ക്. ഓട്ടോപ്സി കഴിഞ്ഞ ബോഡി ബന്ധുക്കൾക്ക് കൈമാറാൻ വന്ന പോലീസിനോട്, ഞങ്ങൾ ഈ ബോഡി സ്വീകരിക്കില്ല, ഈ കൊല ചെയ്തത് ആരെന്ന് കണ്ടുപിടിക്കാതെ അന്ത്യകർമ്മങ്ങൾ പോലും ഞങ്ങൾ ചെയ്യില്ല എന്ന് വീട്ടുകാർ തറപ്പിച്ചു പറയുന്നു. മാത്രവുമല്ല, സെൽവരായൻ്റെ കൊലയാളിയെ കണ്ടുപിടിക്കണമെന്നും പറഞ്ഞിട്ട് വീട്ടുകാരും നാട്ടുകാരുമൊക്കെ police സ്റ്റേഷന് മുന്നിൽ സത്യാഗ്രഹവും സ്റ്റാർട്ട് ചെയ്തു. police ഒരാഴ്ചക്കകത്ത് കൊലയാളിയെ കണ്ടുപിടിക്കും, അതുവരെ ഒരു പ്രശ്നവും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവരെ അനുനയിപ്പിച്ച് വിടുകയാണ്. പോലീസിൻ്റെ ഉറപ്പിൽ വിശ്വസിച്ച് ഓട്ടോപ്സി ചെയ്ത ബോഡി ഒരുപാട് വച്ചിരിക്കാൻ പറ്റത്തില്ല, അതിൽപരം പാപമൊന്നുമില്ല എന്ന് കരുതി സെൽവരായൻ്റെ ബോഡിയും ഏറ്റുവാങ്ങിയിട്ടാണ് വീട്ടുകാർ പോകുന്നത്. അങ്ങനെ സെൽവരായൻ്റെ അന്ത്യകർമ്മങ്ങൾ ഇവർ നടത്തുകയും ചെയ്തു. സെൽവരായൻ്റെ വീട്ടിൽ നിന്നും തന്നെ police ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുകയാണ്. ഇയാൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ഇയാളുടെ ഡെയിലി റുട്ടീൻ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം police മനസ്സിലാക്കാൻ ശ്രമിച്ചത്. സെൽവരായൻ്റെ ഭാര്യ, മകൻ, മകൾ, മരുമകൾ, മരുമകൻ, പേരക്കുട്ടികൾ, ഇങ്ങനെ എല്ലാവരെയും police ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിൽ സെൽവരായൻ്റെ മകൻ്റെ മകനായ, അതായത് കൊച്ചുമകനായ രഞ്ജിത്തിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ പറയുന്നതിൽ എന്തൊക്കെയോ കള്ളങ്ങളുള്ളതുപോലെ police ഇന് തോന്നാൻ തുടങ്ങി. മാത്രമല്ല മൊത്തത്തിൽ രഞ്ജിത്തിന് എന്തൊക്കെയോ വെപ്രാളമുള്ളതുപോലെ. ഇവനിലേക്ക് police ഇൻ്റെ സംശയം ബലപ്പെട്ടതോടെ ബാക്കി എല്ലാ പേരെയും പറഞ്ഞു വിട്ട ശേഷം രഞ്ജിത്തിനെ ഒറ്റയ്ക്കൊരു മുറിയിലിരുത്തി police അവരുടേതായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ ചോദ്യം ചെയ്യലിൽ അവൻ കുറ്റമേൽക്കുകയാണ്. അതെ, ഞാനാണ് എൻ്റെ മുത്തശ്ശനെ കൊന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ചേർന്നാണ് അത് ചെയ്തത്. ശരി, നീ എന്തിനാണ് ഇത്രയും പ്രായമുള്ള നിന്റെ മുത്തശ്ശനെ കൊന്നത് എന്ന ചോദ്യത്തിന് അവൻ പറഞ്ഞത് കേട്ട് police ഞെട്ടിപ്പോയി. രഞ്ജിത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സെൽവരായൻ ഒരു സ്ത്രീലമ്പടനായിരുന്നു. അന്യ സ്ത്രീകളോട് വച്ചിരുന്നത് പോലത്തെ ഒരു കണക്ഷൻ ഇയാൾക്ക് സ്വന്തം കുടുംബത്തിലും ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, മകൻ്റെ ഭാര്യ, അതായത് സ്വന്തം മരുമകളുമായിട്ട്. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, പല വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. രഞ്ജിത്തിൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മയുമായിട്ട് മുത്തശ്ശൻ വച്ചിരുന്ന ഈ വഴിവിട്ട ബന്ധം അവൻ്റെ 6-ാമത്തെ വയസ്സ് മുതൽ അവൻ കാണുന്നതാണ്. അന്ന് എന്തോ അമ്മയും മുത്തശ്ശനും തെറ്റായ കാര്യമാണ് ചെയ്യുന്നതെന്ന് അവന് മനസ്സിലായി. എന്നാൽ അത് അച്ഛനോട് പറയാനുള്ള ധൈര്യമുണ്ടായില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. രഞ്ജിത്തിനിപ്പോൾ വയസ്സ് 23. ഒരു ദിവസം രഞ്ജിത്ത് മുത്തച്ഛനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരികയായിരുന്നു. വീട്ടിൽ ആരുമില്ല, മുത്തശ്ശിയെയും കാണാനില്ല. രഞ്ജിത്ത് വന്ന സമയത്ത് ഈ മുത്തശ്ശി ഒരു ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഇതറിയാതെ രഞ്ജിത്ത് ഇവരെല്ലാവരും എവിടെ പോയി എന്നും പറഞ്ഞ് വീടിന് പിറകിലേക്കെത്തി. ഒരു പക്ഷേ മുത്തശ്ശി പുറകുവശത്ത് എന്തേലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് രഞ്ജിത്ത് കരുതിയത്. വീടിന് പിൻവശത്തെത്തിയ രഞ്ജിത്ത് കാണുന്നത് അടുക്കളവാതിൽ ചാരിക്കിടക്കുന്നതാണ്. വീടിനകത്തേക്ക് കയറിയ രഞ്ജിത്ത് അകത്തെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയും മുറിയിലേക്ക് നോക്കിയപ്പോൾ അവിടെ കണ്ടത് തൻ്റെ അമ്മയും മുത്തശ്ശനും കൂടി കട്ടിലിൽ കിടക്കുന്നതാണ്. അവന് ദേഷ്യം ഇരച്ചു കയറി. അപ്പോൾ തന്നെ സെൽവരായനെ ഇനി വച്ചേക്കാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ രഞ്ജിത്ത് എത്തി. പക്ഷേ ഇത് ആലോചിച്ച് ചെയ്യണമെന്ന് ചിന്തിച്ച് രഞ്ജിത്ത് തൽക്കാലം സ്വന്തമായിട്ടൊരു നിയന്ത്രണം വച്ചിട്ട് അവിടെ നിന്നും ആരും അറിയാതെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയ രഞ്ജിത്തിൻ്റെ മനസ്സിൽ പല പ്ലാനുകളും വരാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവൻ്റെ ഉറ്റ സുഹൃത്തായ മതിയരസനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്.
ഞാൻ ചെറിയ വയസ്സ് മുതൽ എൻ്റെ അമ്മയും മുത്തശ്ശനും ചെയ്യുന്ന ഈ തെറ്റ് കണ്ടാണ് വളർന്നത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മയും മുത്തശ്ശനും തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി കാണുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഇപ്പോഴും അവർ തെറ്റാവർത്തിക്കുകയാണ്. എൻ്റെ അമ്മയെ ഈ നിലയ്ക്ക് കൊണ്ടുവന്നത് സെൽവരായൻ എന്ന എൻ്റെ ഈ മുത്തശ്ശനാണ്. അതുകൊണ്ട് ഇനി ഇത് സഹിക്കാൻ എനിക്ക് കഴിയില്ല. അയാളെ കൊല്ലാൻ നീ എനിക്കൊപ്പം നിൽക്കണമെന്ന് കരഞ്ഞുകൊണ്ട് രഞ്ജിത്ത് മതിയരസനോട് പറയുകയാണ്. രഞ്ജിത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ട് കൂട്ടുകാരനോട് സഹതാപം തോന്നിയ മതിയരസൻ ഇയാൾക്ക് കൈ കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടു പേരും ചേർന്ന് സെൽവരായനെ വകവരുത്താനുള്ള പദ്ധതികൾ പലതും ആസൂത്രണം ചെയ്തു. ഒടുവിൽ ഒരു പദ്ധതി കണ്ടുപിടിക്കുകയും അതിനൊരവസരം കാത്തിവരിയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ സെൽവരായൻ ചായ കുടിക്കാനായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ രഞ്ജിത്ത് ബൈക്കിൽ അവിടെ എത്തുകയാണ്. വഴിയിൽ വച്ച് തന്നെ മുത്തശ്ശനോട് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ നമുക്ക് പോകണം മുത്തശ്ശ, ബൈക്കിലൊന്ന് കയറ് എന്ന് പറയുന്നു. എവിടേക്കാണ് നീ എന്നെ കൊണ്ടുപോകുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച സെൽവരായനോട് അതൊക്കെ പറയാം മുത്തശ്ശ എന്നും പറഞ്ഞ് സെൽവരായൻ്റെ തന്നെ ഏക്കർ കണക്കുള്ള വയലിൻ്റെ അടുത്തേക്ക് വണ്ടി കൊണ്ട് നിർത്തി. ഇവിടേക്ക് എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ മുത്തശ്ശനെ കാത്ത് ഒരാൾ നിൽപ്പുണ്ട്, അയാൾക്ക് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് വയലിൻ്റെ വരമ്പിലേക്ക് രഞ്ജിത്ത് മുത്തശ്ശനെയും കൂട്ടി നടന്നു. കുറച്ചു ദൂരം എത്തിയപ്പോഴാണ് മതിയരസൻ കയ്യിലൊരു കത്തിയും കയറുമായിട്ട് വരുന്നത് സെൽവരായൻ കാണുന്നത്. ഇത് കണ്ട് എന്തോ പന്തികേട് തോന്നി ഭയന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയ സെൽവരായനെ ഇവർ രണ്ടുപേരും ചേർന്ന് വെട്ടുകയും കുത്തുകയും ഒക്കെ ചെയ്തു. എന്നിട്ടും മരിക്കുന്നില്ല എന്ന് കണ്ട് മതിയരസന്റെ കയ്യിൽ നിന്നും കയറ് വാങ്ങി രഞ്ജിത്ത് തന്നെ സ്വന്തം മുത്തച്ഛൻ്റെ കഴുത്തിലിട്ട് മുറുക്കി കൊല്ലുകയാണ്. അപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങി. അതിനാൽ ആരും ഇത് കണ്ടിട്ടുമില്ല. മരണം ഉറപ്പാക്കിയ ശേഷവും രഞ്ജിത്തിന്റെ പക തീർന്നില്ല. അവൻ സെൽവരായന്റെ ഉടുതുണി മുഴുവനും ഊരിമാറ്റി അയാളെ പാടത്തെ ചെളിയിൽ കൊണ്ടിടുകയാണ്. അതിനുശേഷമാണ് സെൽവരായനെ കാണാനില്ല എന്ന വാർത്ത പരക്കുന്നതും വീട്ടുകാരും നാട്ടുകാരുമൊക്കെ തിരച്ചിൽ നടത്തുന്നതും. ഈ തിരച്ചിലിലൊക്കെ മതിയരസനും രഞ്ജിത്തും പങ്കുചേരുകയും ചെയ്തു. കോടതി രഞ്ജിത്തിനെ 8 വർഷം തടവിന് ശിക്ഷിച്ചു. മതിയരസന് 5 വർഷവും തടവ് ശിക്ഷിച്ചു. ഇതിലെ 78 വയസ്സുകാരനും 45 വയസ്സുകാരിയും ചെയ്ത തെറ്റിൻ്റെ അടിസ്ഥാന കാരണം തലയ്ക്ക് പിടിച്ച കാമമൊന്നു മാത്രമാണ്. ഇതിൽ രഞ്ജിത്ത് ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.